Kannur payyannur ഇൽ പൊലീസിന് നേരെ ബോംബെറിഞ്ഞ സി പി എം പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷാവിധി നാളെയാണ്. അതേസമയം രണ്ടുപേരെ കോടതി വെറുതെ വിടുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അരിയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ Kannur സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെയാണ് സി പി എം പ്രവർത്തകർ പോലീസിന് നേരെ തിരിയുന്ന സാഹചര്യമുണ്ടായത്. payyannur ഇൽ അന്ന് കെ പി രാമകൃഷ്ണനാണ് എസ് ഐ. അദ്ദേഹവും സംഘവും അവിടെ പട്രോളിംഗ് നടത്തുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഒരു നാലംഗ സംഘം ഇരുചക്ര വാഹനങ്ങളിലായി ഈ ജീപ്പിനടുത്തേക്ക് എത്തുന്നത്. പെട്ടെന്ന് അവർ ബോംബെറിഞ്ഞ് അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും പിന്നീട് അതിവേഗം അവിടെ നിന്നും കടന്നു കളയുകയും ചെയ്തു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ നിഷാദും നന്ദകുമാറുമാണ് ഈ ഒരു കൃത്യത്തിന് പിന്നിലെന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നാലെ സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമുള്ള കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. കേസിൽ പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ആദ്യം ഉണ്ടായിരുന്ന ബി കെ നിഷാദ്, ഒപ്പം തന്നെ ടി സി വി നന്ദകുമാർ എന്നിവർക്ക് പുറമെ എ മിഥുനും ഒപ്പം തന്നെ കെ വി കൃപേഷും കേസിൽ പ്രതി ചേർക്കപ്പെടുന്നത്. പിന്നീട് അത് കോടതിയിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് ഈ നന്ദകുമാറും ഒപ്പം തന്നെ നിഷാദുമാണ് ഇതിൽ ശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെടുന്നത്. മറ്റു രണ്ടുപേരെ കോടതി വെറുതെ വിടുകയാണ്. വധശ്രമ കുറ്റവും ഒപ്പം തന്നെ സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമുള്ള കുറ്റവും തെളിഞ്ഞു പ്രതികൾക്കെതിരെ എന്നുള്ളതാണ് കോടതിയുടെ കണ്ടെത്തൽ. ഇതിൽ നിഷാദ് payyannur നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയാണ്. എന്തായാലും ശിക്ഷാവിധി നാളെയാണ്. ഈ കേസിൽ ഒരു തീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത്.